ശബരിമലയിൽ ദർശനം നടത്താതെ മാലയൂരി മടങ്ങിയത് കപട ഭക്തർ. ഒരു മണ്ഡലകാലം മുഴുവൻ വ്രതം നോറ്റ് അയ്യനെ കാണാനെത്തിയ അയ്യപ്പ ഭക്തരെ അപമാനിച്ചിരിക്കുകയാണ് ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണന്റെ വാക്കുകൾ. ഇതാകട്ടെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ രൂക്ഷ വിമർശനത്തിനിടയാക്കുന്നു. യഥാർത്ഥ ഭക്തർ ആരും തന്നെ മാലയൂരിയോ അല്ലെങ്കിൽ തേങ്ങ ഉടച്ചോ പോയിട്ടില്ല, കപടഭക്തർ മാത്രമാണ് ഇത് ചെയ്തിട്ടുള്ളത് എന്നാണ് മന്ത്രി പറയുന്നത്. വ്യാജ പ്രചാരണം ശബരിമലയെ തകർക്കാനാണെന്ന് സംശയമുണ്ടെന്നും മന്ത്രി രാധാകൃഷ്ണൻ നിയമസഭയിൽ പറഞ്ഞു വെക്കുകയാണ്. നമുക്കറിയാം, ശബരിമലയിൽ തിരക്ക് വർദ്ധിച്ചതോടെ അത് നിയന്ത്രിക്കാൻ മതിയായ പോലീസ് സംവിധാനം ഒരുക്കാൻ സർക്കാരിന് കഴിയാതെ വന്നതോടെയാണ് അനിയന്ത്രിതമായ തിരക്ക് ശബരിമലയിൽ വർദ്ധിച്ചത്. ഈ സാഹചര്യത്തിലാണ് ശബരിമലയിൽ ദർശനം കിട്ടാതെ തീർത്ഥാടകർ പന്തളത്ത് നിന്ന് മാലയൂരി വെച്ച് മടങ്ങിയത് എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. മണിക്കൂറുകളൊക്കെ ഇവർ കാത്തുനിന്നിട്ടും ദർശനം ലഭിക്കാതായതോടെയായിരുന്നു പന്തളത്തെ ക്ഷേത്രത്തിൽ തേങ്ങയുടച്ച് നെയ്യ് അഭിഷേകം നടത്തി തീർത്ഥാടകർ മാല ഊരി മടങ്ങിയത്. തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും എത്തുന്ന തീർത്ഥാടകരാണ് സന്നിധാനത്ത് എത്താനാകാതെ പന്തളത്ത് നിന്ന് മടങ്ങിയത്. മണിക്കൂറോളം കാത്തിരുന്നിട്ടും മല ചവിട്ടാനാകാതെ ആയതോടെയാണ് ഭക്തർക്ക് മടങ്ങി പോകേണ്ടി വന്നതും. KSRTC ബസ്സുകൾ പോലും തിരക്ക് കാരണം മണിക്കൂറോളം പിടിച്ചിടുന്ന സാഹചര്യത്തിലെത്തിയിരുന്നു. 10 മണിക്കൂറോളമായിരുന്നു പലർക്കും കാത്തിരിക്കേണ്ടി വന്നത്. ഇതോടെയാണ് അയ്യനെ കാണാനെത്തിയ അയ്യപ്പ ഭക്തർ ശബരിമലയിൽ ദർശനം നടത്താതെ മാലയൂരി മടങ്ങിയത്. ഇവരെയാണ് മന്ത്രി രാധാകൃഷ്ണൻ ഒരു ഉളുപ്പുമില്ലാതെ കപടഭക്തരെന്ന് വിളിച്ച് ഇപ്പോൾ അധിക്ഷേപിച്ചിരിക്കുന്നത്. പോലീസിന്റെ നിയന്ത്രണങ്ങളെ തുടർന്ന് ശബരിമല തീർത്ഥാടന കാലമൊക്കെ ദുരിതപൂർണമായിരുന്നു എന്ന് ചൂണ്ടിക്കാട്ടി കോൺഗ്രസിലെ എം വിൻസെന്റിന്റെ ചോദ്യത്തിനായിരുന്നു ഇദ്ദേഹം മറുപടി നൽകിയത്. ശബരിമലയിൽ അഭൂതപൂർവമായ ഭക്തജന തിരക്കുണ്ടായിരുന്നു. തിരക്ക് നിയന്ത്രിക്കാൻ പോലീസ് നല്ല രീതിയിൽ ഇടപെട്ടു. പോലീസ് ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഉണ്ടായ പ്രയാസങ്ങൾ വേറെയായിരുന്നു എന്നാണ് മന്ത്രി പറഞ്ഞു വെക്കുന്നത്. അതേസമയം ചരിത്രത്തിൽ ആദ്യമായി ശബരിമലയിൽ പോകാൻ മാലയിട്ട അയ്യപ്പ ഭക്തർക്ക് പന്തളം ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിൽ വന്ന് മാലയൂരേണ്ട ഗതികേട് ഇത്തവണ ഉണ്ടായെന്നായിരുന്നു എം വിൻസെന്റ് MLA പറഞ്ഞത്. പോലീസ് ഉണ്ടാക്കിയ അനാവശ്യമായ നിയന്ത്രണങ്ങളാണ് ഭക്തജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയതെന്നായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയതും. നവകേരള സദസ്സിൽ നിന്ന് വന്ന മന്ത്രിക്ക് തന്നെ ഇക്കാര്യങ്ങൾ നേരിട്ട് ശ്രദ്ധിക്കേണ്ടി വന്നുവെന്നുമായിരുന്നു എം വിൻസെന്റ് MLAയുടെ വാക്കുകൾ. എന്നാൽ ശബരിമലയെ തകർക്കാനുള്ള വ്യാജ പ്രചരണങ്ങൾക്കെതിരെ നടപടിയെടുത്തോ എന്ന KU Jenish Kumar MLAയുടെ ചോദ്യത്തിന് ശബരിമലയിൽ സംഭവിക്കാത്ത കാര്യങ്ങൾ സംഭവിച്ചു എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം നടന്നുവെന്നാണ് മന്ത്രി മറുപടി നൽകിയത്. ഭക്തരെ തല്ലിച്ചതച്ചു എന്ന രീതിയിൽ വീഡിയോ പ്രചരിപ്പിച്ചെന്നും ആന്ധ്രയിൽ നിന്നുള്ള ദൃശ്യം ശബരിമലയിലേതാണെന്ന് വരുത്തി തീർക്കാൻ ബോധപൂർവമായ ശ്രമമുണ്ടായെന്നുമാണ് മന്ത്രി പറയുന്നത്. വ്യാജ പ്രചരണങ്ങൾക്കെതിരെ കേസുകളൊക്കെ എടുത്തിട്ടുണ്ട്. സൈബർ സെല്ല് വഴി അന്വേഷണവും കേസെടുക്കലുമൊക്കെ ആരംഭിച്ചതോടെ ഇതിന് ശമനമുണ്ടായെന്ന് മന്ത്രി രാധാകൃഷ്ണൻ പറഞ്ഞിരുന്നു. സന്നിധാനത്ത് താമസ സൗകര്യങ്ങൾ ഉൾപ്പെടെ വികസിപ്പിക്കേണ്ടതുണ്ട്. ഇതിനായി കൂടുതൽ ഭൂമി ഏറ്റെടുക്കേണ്ടി വരും. ഇതിന് കേന്ദ്രത്തിന്റെ സഹായം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നാണ് മന്ത്രി രാധാകൃഷ്ണൻ നിയമസഭയിൽ പറഞ്ഞത്. അതേസമയം ശബരിമലയിലുണ്ടായ ഭക്തജന തിരക്കിനെ കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് വ്യക്തമാണ്. മതിയായ പോലീസ് സംവിധാനങ്ങളൊന്നും തന്നെ ഒരുക്കാത്ത കാരണത്താൽ തന്നെയാണ് നിരവധി ഭക്തർക്ക് അയ്യപ്പനെ ദർശിക്കാനാകാതെ തന്നെ പന്തളത്ത് നിന്ന് മടങ്ങേണ്ടി വന്നത്. അതായത് ഒരു മിനിറ്റിൽ 80 മുതൽ 85 വരെ ആയിരുന്നു 18-ാം പടിയിലൂടെ ആൾക്കാരെ കയറ്റിവിട്ടത്. നടപ്പന്തലിൽ മാളികപ്പുറങ്ങളെയും ഭിന്നശേഷിക്കാരെയും ഒക്കെ പ്രത്യേക നടപ്പാതയിലൂടെ കടത്തിവിടേണ്ട സാഹചര്യമുണ്ടായി. തുടർന്ന് സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ കർശനമാക്കി. ശബരിമലയിൽ 1950 പോലീസുകാരാണുള്ളത്. അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കാൻ ഡ്യൂട്ടി മജിസ്ട്രേറ്റിന്റെയും എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന്റെയും നേതൃത്വത്തിൽ റവന്യൂ സ്ക്വാഡിനെയൊക്കെ ചുമതലപ്പെടുത്തി. അവധി ദിവസങ്ങൾ കഴിഞ്ഞതിനാൽ തിരക്ക് കുറഞ്ഞെങ്കിലും ളാഹ മുതൽ വാഹനങ്ങൾക്ക് ഏറെ നേരം വഴിയിൽ കിടക്കേണ്ടി വന്നു. KSRTCയിലെ നിലയ്ക്കൽ പമ്പ ചെയിൻ സർവീസിനെയും ഇത് നിയന്ത്രണം പൂർണ്ണമായി ബാധിച്ചു. അതുമാത്രമല്ല, സന്നിധാനത്ത് തിരക്ക് നിയന്ത്രിക്കാൻ പരിചയസമ്പന്നരായ ഉന്നത ഉദ്യോഗസ്ഥരുടെയും പോലീസിന്റെയുമൊക്കെ കുറവ് തന്നെയാണ് ഇത്തരത്തിൽ ഭക്തർക്ക് അയ്യനെ ദർശിക്കാൻ പോലും കഴിയാത്ത സാഹചര്യത്തിലേക്ക് എത്തി മാലയൂരി മടങ്ങേണ്ടി വന്നത്. നിരവധി ബുദ്ധിമുട്ടുകളാണ് അവിടെ ഉണ്ടായത്. പുതിയ പോലീസുകാരാണ് കൂടുതലും. പരിചയസമ്പന്നരെ നവകേരള സദസ്സിന്റെ സുരക്ഷാ ചുമതലകളിലേക്ക് മാറ്റിയിരുന്നു. അതിനാൽ തന്നെയാണ് ഇത്തരത്തിലൊരു ബുദ്ധിമുട്ടുകൾ ഭക്തർക്കുണ്ടായതും. ഇവർക്ക് വ്രതം നോറ്റെത്തിയിട്ട് പോലും ശബരിമലയിൽ അയ്യപ്പനെ ദർശിക്കാൻ കഴിയാതെ പന്തളത്ത് നിന്ന് മടങ്ങേണ്ടി വന്നത് എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ അതിനെയൊക്കെ ന്യായീകരിച്ചുകൊണ്ട് ഇങ്ങനെ മാല ഊരി അവിടെ നിന്ന് പോയിരിക്കുന്നത് കപട ഭക്തരെന്ന് പറഞ്ഞു വെക്കുകയാണ് മന്ത്രി. ഇതിനെതിരെ സമൂഹ മാധ്യമങ്ങളടക്കം രൂക്ഷ വിമർശനം തന്നെയാണ് ഉയരുന്നത്. ഇത്തരത്തിൽ തോന്നുന്നത് കമ്മ്യൂണിസ്റ്റ് മന്ത്രിക്ക് മാത്രമായിരിക്കാം എന്ന കമന്റുകൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നു. നിരവധി പേരാണ് ഇതിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ കമന്റുകൾ നൽകി രൂക്ഷമായ ഭാഷയിൽ പ്രതികരിക്കുന്നതും. News desk Karma News.